ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ANSHUS' WORLD പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണല്ലേ? എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് ആദ്യം ചായക്ക് വെള്ളം വെക്കണം അല്ലേ? ചായക്ക് വെള്ളം വെക്കണം. പിന്നെ നമ്മൾ കടലയാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിനി. അതൊക്കെ നല്ലോണം ഒന്ന് കേകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടിക്കണം കേട്ടോ. കുറച്ച് വെള്ളം നമ്മൾ കുടിച്ചും ചെയ്തിക്കണം കേട്ടോ. രാവിലെ ഈ വെള്ളം കുടിച്ചൊരു പതിവാണ്. അങ്ങനെ ആദ്യം വെള്ളം കുടിച്ചും പിന്നെ കട്ടൻ ചായ കുടിച്ചിട്ടോ. അങ്ങനെ നമ്മളിതാക്കണേ. അപ്പോൾ ചാറ്റിക്ക് ഇടാല്ലേ തക്കാളിയൊക്കെ എടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് കേകി നമുക്ക് ഒന്ന് അരിഞ്ഞിടാം കേട്ടോ. അപ്പം കടല തീമക്കാൻ നമുക്ക് ആദ്യം ഒരു തക്കാളി എടുത്തുക്കണേ. ഞാൻ തക്കാളി ഒന്ന് അരിയാം. ഇഞ്ഞിട്ട് നമുക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങ അരച്ച് പാരണം കേട്ടോ. അങ്ങനെ ഇതാക്കണേ. മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഞാൻ ഇടട്ടെ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞ് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ചായക്കൊക്കെ വെള്ളം വെച്ച് കേട്ടോ. അത് തിളച്ചാൽ പിന്നെ നമുക്ക് ചായപ്പൊടി പഞ്ചാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ. നമ്മൾ ഈ കടലച്ചാറൊന്ന് തിളച്ച് പോണേന് ഞാനൊരു സ്പൂൺ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി തിളച്ച് പോകില്ല. അപ്പം അങ്ങനെ ഇതാക്കണേ. അതിട്ടിട്ട് നമ്മൾ കുക്കർ അതിന്മേൽ വെച്ചു. ഇനി നമുക്ക് എന്താട്ടണം, അരി ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഇന്ന് നമ്മൾ ചായക്ക് കടി ഉണ്ടാക്കുന്നത് ഓട്ടടയാണ് കേട്ടോ. അപ്പം അരിയും പിന്നെ ചോറും ഒക്കെ വെള്ളത്തിലിട്ട് വെച്ചിനി. തലേന്ന് വെള്ളത്തിലിട്ട് നല്ലോണം കേകി നമ്മളിതാക്കണ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് എന്താട്ടാ അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് പിന്നെ വെളിച്ചെണ്ണയും കൂടി പാർന്ന് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടില്ല, നല്ല സോഫ്റ്റായിട്ടില്ല നമ്മളെ ഓട്ടട കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ അരി ഞാൻ അരച്ചെടുത്തു. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ചുടുവെള്ളമൊക്കെ പാർന്നിട്ടൊന്ന് സെറ്റാക്കി എടുക്കണേ. പിന്നെ നമ്മളെന്താട്ടി പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലേ തേങ്ങ ഇട്ട് കൊടുത്തിക്കണം, എന്നാലും കുറച്ച് വെളിച്ചെണ്ണയും കൂടി പാർന്ന് കൊടുത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ കാണാനും തന്നെ ഒരു ബൗസ് കേട്ടോ നമ്മളെ ഓട്ടട. അപ്പം അങ്ങനെ ഇതാ ഞാൻ ഓട്ടടൻ്റെ മാവൊക്കെ നല്ലോണം ഇളക്കി കൊടുത്തു. പിന്നെ ഞാൻ ഇതാക്കണ ചായപ്പൊടിയും പഞ്ചാര ഇട്ട് കൊടുക്കാൻ കേട്ടോ നമുക്ക്. അപ്പോൾ ബാക്കിയുള്ള അരിയും ഇതൊക്കെ ഇതാക്കണ ഞാൻ മിക്സിയിലിട്ട് കൊടുത്തേക്കണ്. അതങ്ങനെ കറങ്ങണുണ്ട്, അതങ്ങനെ അരഞ്ഞ് വരട്ടെ. അപ്പം ചായക്ക് വെച്ച വെള്ളം അങ്ങനെ തിളച്ച് മറിയാട്ടോ. അപ്പം ഞാൻ എന്താട്ടി ഗ്യാസ് വെറുതെ കളയണ്ടല്ലോ, തിളച്ചിങ്ങനെ മറിയുമ്പോൾ നമുക്ക് വേഗം ചായപ്പൊടി പഞ്ചാര ഇട്ട് കൊടുക്കണ്ടേ. അങ്ങനെ ചായപ്പൊടിയും പഞ്ചാരി ഇട്ട് കൊടുത്തു. ഇനി അതവിടെ കടന്നിട്ട് ഒന്നുകൂടി ഇങ്ങനെ തിളച്ച് വരട്ടെ. ഇനി നമുക്ക് എന്താട്ടാ പിന്നെ ഓട്ടട ചുടുന്നത് നമ്മൾ ഈ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ. ഇച്ച ഓട്ടട ചുടുകയാണെങ്കിൽ ഇച്ച എന്താട്ടണം, അടുപ്പത്ത് ചുട്ടെങ്കിലേ ഞാൻ ചുടുന്ന ഓട്ടട നന്നാവുള്ളൂ. അപ്പം നമ്മളെന്താട്ടി തിജ്ജ് മൂട്ടാനും വേണ്ടി വെണ്ണൂറൊക്കെ ഒന്ന് നമ്മൾ വാരിക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടാ അടുപ്പ് കത്തിച്ചണം. അതിന് ഓലക്കൊടിയും വിറകും ഒക്കെ നമ്മൾ വീതൻ്റെ ചൂട്ടിൽ നിന്ന് എടുത്തുക്കണം കേട്ടോ. അപ്പം വിറകൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിക്കണ്. അല്ലെങ്കിൽ തിജ്ജൂട്ടാൻ നോക്കുമ്പോഴേക്കാരം വിറക് കാണാതൊക്കെ കാണാത്തല്ല കഴിഞ്ഞതറിയാം. അപ്പം അങ്ങനെ വിറക് കൊണ്ടുവന്നു വെച്ചിക്കണ്, തലേന്ന് തന്നെ വെച്ചിക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണം പേപ്പറൊക്കെ അതേമാതിരി ഞാൻ ഒരു കവറിലിട്ട് വെച്ചിക്കാണ്, ആവശ്യം ഉണ്ടാകുമ്പോൾ അങ്ങനെ എടുത്ത് കത്തിച്ചാന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ അതാ ഞാൻ കത്തിച്ച് കൊണ്ടുവന്നിക്കണം കേട്ടോ. ഗ്യാസ് വന്നാണ് കത്തിച്ച് കൊണ്ടുവന്നിക്കണത്. ഇനിയിട്ട് നമുക്ക് തിജ്ജ് അണ്ട് വെച്ചെടുക്കാം. അപ്പോൾ ഓലക്കൂടിയൊക്കെ വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്തിക്കോളൂ കേട്ടോ. മണ്ണെണ്ണയൊന്നും പാരേണ്ട ആവശ്യമില്ല. പണ്ടൊക്കെ ഞാൻ മണ്ണെണ്ണയൊക്കെ പാർന്നുങ്ങാണ്ട് കത്തിച്ചിനി. ഇപ്പം മണ്ണെണ്ണ തൊടലേ ഇല്ല കേട്ടോ. ഇപ്പം കിട്ടാനുമില്ല അങ്ങനെ റേഷൻ പീടിയെന്ന് കേട്ടോ. കിട്ടും, പക്ഷെങ്കിൽ എന്താ അല്പം പാരാൻ മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ആരും വിളക്കിലൊന്നും ഇപ്പോൾ ആരും പാരൂലല്ലോ. ഞാൻ അടുപ്പ് പാരാൻ തന്നെയാണ് ഇപ്പം എല്ലാവരും വാങ്ങുക. അപ്പോൾ ഇതാക്കണേ അങ്ങനെ നമ്മളും കുറച്ച് മണ്ണെണ്ണയൊക്കെ വാങ്ങി വെച്ചിക്കാണ്ട് പാത്തച്ചിക്കണേ. അത്യാവശ്യം കട്ടുണ്ടെങ്കിൽ അപ്പം പാരാന്ന് വിചാരിച്ചിട്ടാ, തീരെ കത്താത്ത നേരം ഉണ്ടല്ലോ, അപ്പോൾ ഒരു തുള്ളി ഉറ്റിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാക്കണേ നമ്മൾ എന്താട്ടി ഒരു തേങ്ങ ഉണ്ടേനി, അത് പൊട്ടിച്ചിക്കണ്. പിന്നെ ചാറ്റി കറക്കണമല്ലോ. അപ്പോൾ കുറച്ചുണ്ടായിത് ഞാൻ ഈ അരി അരച്ചിട്ടില്ലേ അതിക്ക് ഇട്ട് കൊടുത്തുക്കണേ. പിന്നെ ഇതാക്കണേ ഞാൻ ചട്ടിയൊക്കെ നല്ലോണം ചൂടായി വന്നപ്പം ഒരു കയ്യിൽ പാർന്നു, പിന്നെ രണ്ടാമത്തെ കയ്യിലും പാർന്നു കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ രണ്ട് കയ്യിൽ പാർന്നാലാണ് കേട്ടോ നമ്മളെ ചട്ടി ഇങ്ങോട്ട് പുള്ള ഇങ്ങോട്ട് നിൽക്കുള്ളൂ. ഓട്ടടയല്ലേ, കുറച്ച് കട്ടിയും കനമൊക്കെ വേണം, അപ്പോഴാണ് ഓട്ടടാന്ന് പറയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമുക്ക് നോക്കി നോക്കാം നമ്മളെ ഓട്ടട എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അടിപൊളിയായി കൊണ്ട് തന്നെ വന്നിക്കണം കേട്ടോ. സൂപ്പർ ഓട്ടടയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അതാ ഇപ്പം തന്നെങ്കിലും ചാടീനി. അപ്പം അങ്ങനെ ഇതാക്കണ് ഓട്ടടയൊക്കെ സൂപ്പറായി വന്നിക്കണ്. കടല ഇതാക്കണ് വെന്ത് വന്നിക്കണ്. ഇനി കുറച്ച് കടലയും പിന്നെ തേങ്ങയും പാടെ അരച്ച് പാരട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് തേങ്ങ പാർന്നു, പിന്നെ ഞാൻ കുറച്ച് കടലയും കൂടി ചൂടാറിയ ശേഷം അതും കൂടി അരച്ച് പാർന്നു കേട്ടോ. എന്നെങ്കിലേ നമ്മളെ കടലച്ചാറിനൊരു കൊഴുപ്പുണ്ടാവുള്ളൂ, എന്നാലും തേങ്ങ അരച്ചുകൊണ്ടുണ്ടാവും, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ ഉള്ളി മൂപ്പിച്ചു, കരിവേപ്പിട്ടു, അതിക്ക് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ മുളകും പൊടി ഇട്ട് കൊടുത്താൽ കാണാനൊരു രസമാട്ടോ ചാറ്. അപ്പോൾ അങ്ങനെ തൂമിച്ച് നമ്മളെ ചാറ്റിക്ക് പാർന്ന് മൂടി വെച്ചേക്കണം കേട്ടോ. അപ്പം ഒന്ന് സ്പൂൺ ഇട്ടിട്ടും നമ്മളെ കടലക്കറി എന്താട്ടി തിളച്ച് ചിന്തിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നോണയാണെന്നാണ് തോന്നുന്നത്. ചില ദിവസങ്ങളിലൊക്കെ സത്യമായും വരലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും തിളച്ച് ചിന്തിക്കണേ. പിന്നെ ഇതാക്കണേ, പിന്നെ ഞാൻ മിഞ്ഞാന്നല്ല ഞാൻ വീഡിയോ എടുത്തപ്പോൾ താത്താരൊക്കെ വരുന്നിട്ടില്ലേ, ആ വന്നിക്കണ്, ആ കിട്ടീനല്ലോ. അപ്പം ഒരു വന്നപ്പോൾ ഇതാക്കണേ നമ്മൾ ബിരിയാണി വെക്കണമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞിക്കണ് കേട്ടോ. ഇന്നാണ് മക്കളെ നമ്മൾ നല്ല ബൗസായിട്ടില്ല എല്ലാ സാധനങ്ങളും ഇട്ടിട്ടില്ല ബിരിയാണിയാണ് സെറ്റാക്കി എടുത്ത് കേട്ടോ. അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലാത്ത നമ്മളെ ബിരിയാണി കാരണം ഇപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഒക്കെ ഇട്ടിട്ടില്ല ബിരിയാണി കേട്ടോ. ഉള്ളി ഞാൻ പൊരിച്ചും വെച്ചിക്കണ, അതേമാതിരി അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതാക്കി ഇറച്ചി കേകി വെച്ചിനി. ആ ഇറച്ചി കേകി അടുപ്പത്ത് വെച്ചിക്കണ, കോഴിയും കേകി വെച്ചു. പിന്നെ അതാക്കണ ഇറച്ചിയിൽ മുളകും പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പും മല്ലിയും ഒക്കെ പാടിട്ടിട്ട് നമ്മളെന്താട്ടി നല്ലോണം ഒന്ന് വെള്ളം വാർന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ ഇട്ടുകാണ്ട് രണ്ട് മണി ഉലുവ ഇട്ടിക്കണം കേട്ടോ. ഒക്കെ ഇട്ട് നമ്മൾ ഇറച്ചി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അത് വേകട്ടെ. പിന്നെ കോഴി ഒന്ന് പൊരിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട്, കാരണം ഉടഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കോഴി അടുപ്പത്തുണ്ട്. പിന്നെ അതാ വല്ലുള്ളി വാടിയപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ അതിക്കുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ബിരിയാണി വെക്കൂലേ, അതിക്കുള്ള എല്ലാ മസാലകളും ഇട്ട് കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും അറിയാം ബിരിയാണി വെക്കണം, എന്നാലും നമ്മളൊന്ന് അങ്ങോട്ട് കാട്ടിത്തരാമെന്ന് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ പൊരിച്ച് വെച്ച കോഴി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നാത്തൂൻ്റെ മാപ്പിളിൽ നിന്ന് തന്നെ വന്നിക്കണം കേട്ടോ ഗൾഫിൽ നിന്ന്. അപ്പോൾ ഓരോടും വരാൻ പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ ബിരിയാണി ഒരു കുടുക്കിയിലിട്ടിക്കണേ. ഇനി നമുക്ക് അങ്ങനെ എന്താട്ടി നമ്മളിതാക്കണേ ഈ ചെമ്പക്ക് ബിരിയാണി വെക്കണ ദമ്മിടണ ചെമ്പുണ്ടല്ലോ കുടുക്ക അതിക്കാട്ട് കൊടുത്തിക്കണത്. പിന്നെ അതിൻ്റെ മുകളിലൊരു സീല വെച്ചു. പിന്നെ ഞാൻ ഏലക്കായും കറാമ്പൂവൊക്കെ പൊടിച്ച് വെച്ചിനി, അതും ഈ ഉള്ളിലേക്ക് ഇട്ടിക്കണം കേട്ടോ. ഇനി നമുക്ക് ചോറ് വെന്തിട്ട് നമുക്ക് എന്താട്ടാ പിന്നെ അയിക്കിടുമ്പോൾ അയിക്കിടാം. അപ്പോൾ അതാക്കണ ചോറ്റിന് വെച്ച വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നു കേട്ടോ. അപ്പോൾ അതിക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തേക്കണ്, ഉപ്പിട്ട് കൊടുത്തേക്കണ്, നെയ്ച്ചോറ്റിൻ്റെ ഓല ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഇറച്ചി തൂമിച്ചാലേ വല്ലുള്ളി ഇട്ട് കൊടുത്തേക്കണ്, കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അങ്ങനെ ഇറച്ചി തൂമിച്ച് ചട്ടിക്ക് ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടാക്കി നല്ലോണം ഒന്ന് എടുക്കണം കേട്ടോ. കുറച്ച് ഇറച്ചി മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാക്കണ ഞാൻ ഇറച്ചിയും തൂമിച്ചു. ഇനി ഇതാ ചോറൊക്കെ വെന്ത് ഊറ്റിയിടൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഒക്കെപ്പാടങ്ങോട്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ ലെങ്ത്ത് കൂടും ചേച്ചും വീഡിയോ നിങ്ങൾക്ക് കാണാൻ തൃപ്തി ഉണ്ടാവില്ല. അങ്ങനെ ഇതാക്കണേ ചോറൊക്കെ ഇതാക്കണേ ദമ്മിട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചോറൊക്കെ ഊറ്റി പിന്നെ അതിക്ക് ഇട്ട് കൊടുത്തുക്കണേ. നമ്മളെ പൊരിച്ച് വെച്ച ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുത്തുക്കണേ കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളി പൊരിച്ചതിന് കുറച്ച് ഓയിലുണ്ടല്ലോ, അത് അതിൻ്റെ മുകളിൽ പാർന്ന് കൊടുത്തു. പിന്നെ ഇനി ചോറ് കുത്തുമ്പോൾ നമുക്ക് നെയ്യ് പാർന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മളെ ചോറൊക്കെ ദമ്മിട്ടിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെക്കണം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ക്യാരറ്റും പാലും ഏലക്കായും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ക്യാരറ്റ് നല്ലോണം വേവിച്ചിട്ട് പാലൊക്കെ പാർന്നിട്ട് അടിച്ചിട്ടൊരു ജ്യൂസും സെറ്റാക്കിക്കണം കേട്ടോ. നമ്മൾ അളിയാക്ക വരുമ്പോൾ കൊടുക്കാനും ഓക്കെ. അപ്പോൾ ബാക്കി നമുക്കും കുടിച്ചാലോ. അങ്ങനെ ഇതാക്കണേ സംബന്ധി ഉണ്ടാക്കി. പിന്നെ തൈര് ഉണ്ടാക്കാനുണ്ട്. പിന്നെ ചോറ് ഇതാക്കണം. പിന്നെന്താ ഇറച്ചി നമ്മൾ തൂമിച്ച് വെച്ചിക്കണേ. പിന്നെ തൈര് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.